Mohanlal രാവിലെ തന്നെ എത്തി കവിയൂർ പൊന്നമ്മയെ സന്ദർശിച്ചു എന്ന വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. Mohanlal ഇന്റെ അടുത്ത വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് Mohanlal ചെന്നുവെന്നും കണ്ണു തുറക്കാതെ കിടക്കുന്ന കവിയൂർ പൊന്നമ്മയെ കണ്ട് കണ്ണ് നിറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങിയതെന്നും പറയുന്നുണ്ട്. മരുന്നുകൾക്ക് റെസ്പോണ്ട് ചെയ്യുന്നുണ്ടെങ്കിലും ഇതുവരെ തീവ്രപരിചരണ വിഭാഗത്തിൽ നിന്ന് കവിയൂർ പൊന്നമ്മയെ മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. ശ്വാസതടസ്സം, വാർദ്ധക്യ സഹജമായ അസുഖം, ഇതൊക്കെയാണ് ഇപ്പോൾ കവിയൂർ പൊന്നമ്മയെ തന്നെ ആശുപത്രിയിൽ ഐസിയുലാക്കിയിരിക്കുന്നത്. ആശുപത്രിയിൽ ഐസിയുവിൽ കഴിയുന്ന കവിയൂർ പൊന്നമ്മയ്ക്ക് നിരവധി പേരാണ് ഇപ്പോൾ വേഗം ശരിയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കാണാൻ വരുന്നത്. അക്കൂട്ടത്തിലാണ് Mohanlal ഉം എത്തിയത്. അങ്ങനെയാണ് Mohanlal അടുത്ത ആളുകളോട് പ്രതികരിച്ചത്. എന്റെ അമ്മ എന്തായാലും തിരിച്ചു വരും, ഇതിലൊന്നും അമ്മ തോറ്റു പോകില്ല, അമ്മ ഒരു നല്ല ഫൈറ്ററാണ്. അത്രയും സങ്കടത്തോടെ അല്ലാതെ Mohanlal ഇനെ ഇത്തരം വാക്കുകൾ നമ്മൾ ആരും കേട്ടിട്ടില്ല എന്ന് പറയുന്നതായിരിക്കും സത്യം. അത്ര സങ്കടത്തിൽ തന്നെയായിരുന്നു Mohanlal ഉണ്ടായിരുന്നത്. Mohanlal ഇന്റെ സ്വന്തം അമ്മ എങ്ങനെ തന്നെയാണോ അതുപോലെയാണ് കവിയൂർ പൊന്നമ്മയും. അത്രമാത്രം സിനിമകളിൽ ഒരുമിച്ച് അഭിനയിച്ചത് കൊണ്ട് മാത്രമല്ല, ഒരു അമ്മ എന്ന രീതിയിൽ എല്ലാം കൊണ്ടും Mohanlal ഇന് സന്തോഷം നൽകുകയും സ്നേഹം നൽകുകയും ചെയ്ത ഒരു വ്യക്തിയാണ് കവിയൂർ Ponnamma. അതുകൊണ്ട് തന്നെയാണ് ആ അമ്മ ആശുപത്രിയിലാണ് എന്നറിഞ്ഞപ്പോൾ ഓടിയെത്തിയതും. സ്വന്തം അമ്മ ആശുപത്രിയിലാണെങ്കിൽ Mohanlal എങ്ങനെ ഓടിയെത്തുമോ അതുപോലെയാണ് ഇപ്പോൾ കവിയൂർ പൊന്നമ്മയുടെ വാർത്ത അറിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം എത്തിയത്. ഇന്ന് പുലർച്ചെയോടെയായിരുന്നു വാർത്തകൾ എല്ലായിടത്തും എത്തിയത്. പുലർച്ചെ തന്നെയാണ് അദ്ദേഹവും സോഷ്യൽ മീഡിയയിലൊന്നും അറിയിക്കാതെ വന്ന് കണ്ടത്. മാധ്യമ ശ്രദ്ധയൊന്നും പിടിച്ചു പറ്റാതെ കുറച്ച് സമാധാന അന്തരീക്ഷം ആഗ്രഹിക്കുന്നവർക്കത് കിട്ടട്ടെ എന്ന് കരുതിയിട്ടായിരിക്കാം അവിടേക്ക് ആരെയും ക്ഷണിക്കാത്തത്. എന്നാൽ ഇത് മനസ്സിലാക്കി ചിലർ എത്തുന്നതിന് മുൻപ് തന്നെ അവിടെ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. അമ്മ തിരിച്ചു വരും എന്ന് തന്നെയാണ് അദ്ദേഹം അടുത്തുള്ളവരോട് പറഞ്ഞത്. എന്റെ അമ്മയെ ശ്രദ്ധിച്ചോണേ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഷൂട്ടിങ്ങിലേക്ക് പോയത്. എപ്പോഴും കവിയൂർ പൊന്നമ്മയുടെ സഹോദരനും കുടുംബവും തന്നെയാണ് ഇത്രയും വർഷവും അവരെ നന്നായി നോക്കിയത്. അവരോടെല്ലാം തന്നെ Mohanlal ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കാറുണ്ട്, എങ്ങനെയുണ്ടെന്ന് വിളിച്ച് ചോദിക്കാറുണ്ട്. അത്രമാത്രം സ്നേഹമാണ് അമ്മയോട്. അമ്മ രാവിലെ കണ്ണു തുറക്കാതെയും സംസാരിക്കാതെ ഇരുന്നപ്പോൾ Mohanlal ഇന് വല്ലാത്ത വിഷമമായി. പക്ഷേ അമ്മ മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ട് എന്ന സന്തോഷ വാർത്ത അറിഞ്ഞപ്പോൾ കുറച്ചുകൂടി സന്തോഷമായി. ആ ഒരു അവസ്ഥയിൽ തന്നെ നിൽക്കുമ്പോഴായിരുന്നു ഇപ്പോൾ ഷൂട്ടിങ്ങിന് പോകണമെന്നുള്ള ആവശ്യവുമായി എത്തിയത്. ഉടനെ തന്നെ സുചിത്രയെ ഹോസ്പിറ്റലിലാക്കി അവിടുന്ന് Mohanlal മടങ്ങുകയായിരുന്നു. സുചിത്രയും Mohanlal ഉം ഒക്കെ മാറി മാറി പനി കാരണം ആശുപത്രിയിലായിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ തന്നെയും ഷൂട്ടിങ്ങുകൾ മാറ്റിവെക്കേണ്ടതും റീഷെഡ്യൂൾ ചെയ്യേണ്ടതുമായിട്ടുള്ള അവസ്ഥയുണ്ടായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഷൂട്ടിംഗ് എല്ലാം ബാക്കിയിരിക്കുകയാണ്. പൈസ വാങ്ങി കമ്മിറ്റ് ചെയ്തത് കൊണ്ട് തന്നെ അവരോടൊന്നും പറയാനും സാധിക്കില്ല. നമുക്ക് ഒഴിവ് കഴിവ് പറയുന്നതിനൊരു ന്യായം വേണ്ടേ, അല്ലെങ്കിൽ ഒരു സമയം വേണ്ടേ?
കഴിഞ്ഞ മാസം തന്നെ അത് നടക്കേണ്ട സമയത്ത് നടന്നില്ല. അത് Mohanlal കാരണമാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ ഷൂട്ടിംഗ് എല്ലാം മാറ്റിവെച്ച് കുറച്ചു നേരത്തേക്ക് വന്നിട്ട് ഉടനെ പോയതും. അദ്ദേഹത്തിന്റെ തിരക്കുകൾ എല്ലാവർക്കും ഊഹിക്കാൻ പറ്റുന്നതാണ്. കവിയൂർ പൊന്നമ്മയും അത് അറിയുമ്പോൾ തന്നെ മനസ്സിലാക്കും. അതുപോലെ തന്നെ Kaviyoor Ponnamma Mohanlal വന്നു എന്നറിഞ്ഞാൽ തന്നെ അസുഖം മറന്ന് ഇപ്പോൾ പുറത്തേക്ക് വരും. അതാണ് പ്രേക്ഷകരും പ്രതീക്ഷിക്കുന്നത്. അത്രമാത്രം അടുപ്പമാണ് ഈ അമ്മയും മകനും തമ്മിൽ എന്ന് പറഞ്ഞേ മതിയാകൂ. ആ അടുപ്പം ഇതിനു മുൻപ് നമ്മൾ കണ്ടിട്ടുണ്ട് പലപ്പോഴും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.